മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയ്ക്ക് രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടാം ഭാഗം ഉറപ്പാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ടർബോയിൽ പ്രധാന വില്ലൻ വേഷത്തിലെത്തിയിരിക്കുന്നത് കന്നഡ താരം രാജ് ബി ഷെട്ടിയാണ്. എന്നാൽ അതിനേക്കാൾ വലിയൊരു വില്ലൻ അണിയറയിൽ ഉണ്ടെന്ന സൂചനയാണ് സിനിമയുടെ അവസാനം ലഭിക്കുന്നത്. ആ വില്ലൻ ആരാണെന്നും പ്രേക്ഷകർ കണ്ടെത്തി കഴിഞ്ഞു. ഒളിഞ്ഞിരിക്കുന്ന പ്രധാന വില്ലന്റെ ശബ്ദം മാത്രമാണ് അവസാനം പ്രേക്ഷകർ കേൾക്കുന്നത്. അത് വിജയ് സേതുപതിയുടെ ശബ്ദമാണ്. വിജയ് സേതുപതിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. എന്നാൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് റിലീസിന് മുൻപ് അണിയറ പ്രവർത്തകർ സൂചനകളൊന്നും പുറത്തുവിട്ടതുമില്ല. എന്തായാലും ആരാധകർക്ക് ആവേശം നൽകുന്ന കാര്യം തന്നെയാണ് തമിഴ് സൂപ്പർ താരം വിജയ് സേതുപതി രണ്ടാം ഭാഗത്തിൽ വില്ലനായി എത്തുമെന്നുള്ളത്. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതകളെല്ലാം തുറന്നിട്ടുകൊണ്ടാണ് ടർബോ അവസാനിക്കുന്നത്. രണ്ടാം ഭാഗം ചെയ്യാൻ മമ്മൂട്ടിയും നിർമ്മാതാക്കളായ മമ്മൂട്ടി കമ്പനിയും നേരത്തെ തന്നെ സമ്മതം മൂളിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ബോളിവുഡിൽ ഷാറുഖ് ഖാന്റെ വില്ലനായി ജവാനിലും വിക്രത്തിൽ കമൽഹാസനൊപ്പവും മാസ്റ്ററിൽ വിജയ്ക്കൊപ്പവും വിജയ് സേതുപതി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടർബോയുടെ രണ്ടാം ഭാഗത്തിൽ വിജയ് സേതുപതി വില്ലനായി എത്തിയാൽ പടം വേറെ ലെവലാകുമെന്ന് പറയുന്നവരുമുണ്ട്. അതിശക്തനായ ഒരു വില്ലൻ ഉണ്ടാകുമ്പോഴാണ് നായകൻ കൂടുതൽ ശക്തനാകുന്നത് എന്നാണ് പറയുന്നത്. അത് തന്നെയായിരുന്നു രാജ് ബി ഷെട്ടിയുടെ വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിലും പ്രേക്ഷകർ കണ്ടത്. ചിരിയിലും നോട്ടത്തിലുമൊക്കെ ആ വില്ലൻ തെളിഞ്ഞിരുന്നു. സകല വില്ലനിസങ്ങളും ഭാവങ്ങളിൽ വരുത്തിയായിരുന്നു രാജ് ബി ഷെട്ടി വെട്രിവേലായത്. അതിനെ വെല്ലുന്ന പ്രകടനമാണ് വിജയ് സേതുപതിയിൽ നിന്നും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് ടർബോ തുടരുന്നത്. റിലീസ് ചെയ്ത് അഞ്ചാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ തന്നെ 50 കോടി ക്ലബിൽ ടർബോ ഇടം പിടിച്ചു കഴിഞ്ഞു. അടുത്ത വീക്കെൻഡ് കൂടി നിലവിലെ സ്ഥിതി തുടർന്നാൽ ചിത്രം അനായാസേന 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ബോക്സ് ഓഫീസിലെ ഈ പോസിറ്റീവ് പ്രതികരണങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അണിയറ പ്രവർത്തകർ രണ്ടാം ഭാഗത്തിനായുള്ള ആലോചനകൾ വേഗത്തിലാക്കിയിട്ടുള്ളത്. 2024-ൽ കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ ടർബോ ഒന്നാമതെത്തിയിരുന്നു. ഞായറാഴ്ചയും വമ്പൻ കുതിപ്പ് തന്നെയാണ് ടർബോ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച മാത്രം കേരളത്തിൽ 4 കോടി 26 ലക്ഷത്തിലധികം രൂപയാണ് ടർബോ നേടിയതെന്ന് സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ 5 കോടി 85 ലക്ഷം രൂപയുമായി റിലീസിന് കേരളത്തിൽ രണ്ടാം സ്ഥാനത്തേക്കാകുകയും ചെയ്തു. പൃഥ്വിരാജ് നായകനായ ആടുജീവിതമാകട്ടെ 5 കോടി 83 ലക്ഷം രൂപ നേടിക്കൊണ്ട് കേരളത്തിൽ റിലീസ് ദിനം മൂന്നാമതുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടർബോയുടെ സംവിധാനം വൈശാഖാണ് നിർവഹിച്ചിട്ടുള്ളത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. അഞ്ജന ജയപ്രകാശും ബിന്ദു പണിക്കരും ശബരീഷും ശ്രദ്ധേയമായ വേഷത്തിലെത്തുന്നുണ്ട്. രാജ് ബി ഷെട്ടിക്ക് പുറമെ തെലുങ്കു സിനിമയിൽ നിന്നും ഇന്ദുഗുരി സുനിൽ വർമ്മ എന്ന സുനിലിനെയും ഹിന്ദി, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിൽ നിന്നും കബീർ ദുഹാൻ സിംഗിനെയും തമിഴ് സിനിമയിൽ നിന്നും നമോ നാരായണനെയും കൊണ്ടുവന്നതിന് പിന്നിൽ ദക്ഷിണേന്ത്യയിൽ ഒട്ടാകെ ടർബോ ശക്തിയോടെ മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം തന്നെയായിരിക്കണം നിർമ്മാതാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതിലേറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ഡീഗ്രേഡിങ്ങിനെയും പിന്തള്ളിക്കൊണ്ടാണ് ടർബോയുടെ ബോക്സ് ഓഫീസ് കുതിപ്പ് എന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.